അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ദൈവങ്ങളെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥന. 25 നോയമ്പിൻ്റെ ദിവസങ്ങളാണ്. പരിശുദ്ധ വിപുലഗിരി മാതാവിൻ്റെ തിരുനാളുമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിരിക്കുന്ന സമയം. നന്നായിട്ട് പ്രാർത്ഥിക്കും മക്കളെ, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ദൈവത്തോടുള്ള നിൻ്റെ അടുപ്പവും ദൈവത്തോടുള്ള ദർശനം ആരെയും ബോധിപ്പിക്കാനൊന്നുമല്ലത്. ഇത് ദൈവം നിന്നിൽ കനിയണം. ദൈവത്തിൻ്റെ സുഹൃത്താണ് നീ എന്നൊരു സുഹൃത്ത് എന്താണ്? നിരന്തരം സുഹൃത്ത് സുഹൃത്തിനെ തേടിക്കണം. The friend seeks the friend always. കൂട്ടുകാരന് കൂട്ടുകാരനെ കാണാതെ, കൂട്ടുകാരന് കൂട്ടുകാരനെ കേൾക്കാതെ, അല്ലെ കൂട്ടുകാരന് കൂട്ടുകാരി, കൂട്ടുകാരിക്ക് കൂട്ടുകാരൻ, അതിന് നമ്മൾ ഫ്രണ്ട്സ് എന്നൊക്കെ പറയണേ. അബ്രഹാത്തിന് കൊടുത്ത ക്വാളിഫിക്കേഷനാ ഫ്രണ്ട്, മോശയ്ക്ക് കൊടുത്ത ക്വാളിഫിക്കേഷനാ ഫ്രണ്ട്. വീണ്ടും തിരുവചനത്തിൽ പറയുക, സുവിശേഷത്തിൽ ഈശോ പറയുക, ഇനി ഞാൻ നിങ്ങളെ ഞാൻ ദാസന്മാരെന്ന് വിളിക്കില്ല, friends, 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 friends of Jesus. കൂട്ടുകാരൻ, കൂടെ ഇരിക്കുന്നവനാണ് കൂട്ടുകാരൻ, കൂടെ നടക്കുന്നവനാണ് കൂട്ടുകാരൻ, കൂടെ ഇരുന്ന് വർത്താനം പറയുന്നവനാണ് കൂട്ടുകാരൻ. ഫ്രണ്ട്, ഫ്രണ്ട് ആണോ? ഈശോയാണോ നിൻ്റെ കൂട്ട്? ഈശോയാണോ നിൻ്റെ കൂട്ടുകാരൻ? ഈശോ പറയുമോ സെബാസ്റ്റ്യൻ്റെ കൂട്ടുകാരനാന്ന്? സംശയം എനിക്ക്. അങ്ങനെയൊക്കെ പറയുമെന്ന് എനിക്കറിയില്ല. ഞാൻ കൂട്ടുകൂടാൻ നോക്കാറുണ്ട്. പക്ഷെ my best friend, friend എന്നൊക്കെ ചില ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറയുമോ? സ്നാപക യോഹന്നാനെ പറ്റി പറഞ്ഞത് അങ്ങനെയൊക്കെയാണ്. Best man. ഈ കല്യാണത്തിനൊക്കെ നമ്മുടെ നാട്ടിലുമുണ്ട് അല്ലെ, bridesmaid and പിന്നെ man, bridesmaid and men. പെണ്ണിൻ്റെ കൂടെ നടക്കുന്നവരും ചെറുക്കൻ്റെ കൂടെ നടക്കുന്നവരും ചെറുക്കനെ പോലെ തന്നെ ഡ്രസ്സ് ചെയ്തായിരിക്കും ചെറുക്കൻ്റെ കൂടെ ഒരു 7 പേര് കാണും. പെണ്ണിനെ പോലെ തന്നെ ഡ്രസ്സ് ചെയ്ത് പെണ്ണിൻ്റെ കൂടെ, അതാണ് ബ്രൈഡ്സ് മെയ്ഡ്. ചെറുക്കനെ പോലാണ് ഇരിക്കുന്നത്. ഈശോ എന്ന ചെറുക്കനെ പോലെ ഈശോയുടെ ഒരു കൂട്ടുകാരനെ ദൈവങ്ങളെ ഒന്നാലോചിച്ചേ.
Am I looking like Jesus? എനിക്ക് കർത്താവിൻ്റെ ഒരു അപ്പിയറൻസ് ഒക്കെ ഉണ്ടോ? എനിക്ക് കർത്താവിൻ്റെ ഒരു പ്രകാശമുണ്ടോ? ഈ 7 പേരിങ്ങനെ കടന്നു വരുമ്പോൾ എല്ലാവരും നോക്കും, ആരാ മണവാളൻ? ഒരുപോലെയാണ് ഡ്രസ്ഡ്, ഒരുപോലെ അവർ ഡ്രസ്സ് ചെയ്യുന്നത്. പെൺകുട്ടികളാണെങ്കിൽ ഒറ്റ ഡ്രസ് കോഡ്, ഒറ്റ ഡ്രസ് കോഡ്. Hallelujah, hallelujah. തമ്പുരാൻ്റെ ഒരു ഡ്രസ് കോഡുണ്ട്, തമ്പുരാൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ട്, തമ്പുരാൻ്റെ ഒരു അപ്പിയറൻസ് ഉണ്ട്. ഒച്ചത്തിൽ പറഞ്ഞേ ഹാലേലൂയ. വലതുകരം ഉയർത്തി ഹാലേലൂയ. അതുകൊണ്ട് തമ്പുരാൻ വിളിക്കുന്ന ഈ ഒരു അനുഭവത്തിന് മക്കളെ തമ്പുരാൻ്റെ സ്വന്തമാകാൻ. So sweet no. മണവാളൻ കൂടെയുള്ളവർ. തിരുവനന്തപുരം മണവാളൻ കൂടെയില്ലെങ്കിൽ അവർക്ക് പിന്നെ അത് മരണദിനം. ഉപവാസം എന്നൊക്കെ ബൈബിളിൽ പഴയ നിയമത്തിൽ മറ്റൊരു മുഖം, ആരെങ്കിലും മരിച്ചു കഴിഞ്ഞ ഉപവാസം എത്രയോ ദിവസത്തെ, നമ്മൾ പറയുന്ന പോലെ 30 ദിവസമൊക്കെ ഉപവസിക്കുന്ന, നമ്മൾ താടിയൊക്കെ വടി ഇങ്ങനെ ഷേവ് ചെയ്യാതൊക്കെ നടക്കുന്നത്, അത് യഹൂദ ക്രമത്തിൽ അങ്ങനെ ഉണ്ടത്രേ. ഹല്ലേലൂയ. ദുഃഖമാചരിക്കുക. മുഖമൊക്കെ ഇങ്ങനെ മൂടിക്കെട്ടണം, മുഖമൊക്കെ ഇങ്ങനെ മൂടിക്കെട്ടണം. കാരണം കരയുന്നതാരും കാണില്ല. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇനി കരയാത്തതുകൊണ്ടായിരിക്കാം മൂടിക്കെട്ടിക്കോണം. കരഞ്ഞാലും കരഞ്ഞില്ലെങ്കിലുമൊക്കെ. ഒരു വിവാഹത്തിൽ മണവാളൻ്റെ മണവകത്തോഴര്, മണവാളൻ്റെ മണവകത്തോഴര്. Hallelujah, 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 hallelujah. നമ്മളെ കർത്താവ് നമ്മളെ ഈ ഒരു കൂട്ടുകാരനായിട്ട്, കർത്താവിൻ്റെ കൂട്ടുകാരനാകാനായിട്ട് അവിടെ നമ്മളെ ക്ഷണിക്കുക. Hallelujah, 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 hallelujah. നമ്മൾ തിരുവചനം, നമ്മൾ യെശയ്യായുടെ വചനം 64-ാം അധ്യായം ബൈബിള് തീരുമ്പോഴത്തേന് വായിക്കുക. 64-ാം അധ്യായം ഏകദേശം വായിച്ച് നമ്മൾ തീർക്കുക. ഇനി 65-ാം അധ്യായത്തിൻ്റെ സെക്കൻഡ് പാർട്ടും കൂടെ വായിക്കാം. 13 മുതലുള്ള വാക്യങ്ങൾ. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ദാസർ ഭക്ഷിക്കും. You will eat, you will eat. തിരുനാളുകൾ, ഇസ്രയേലിൻ്റെ തിരുനാളുകളുടെ ഒരു പ്രത്യേകത, നന്നായിട്ട് ഭക്ഷണം കഴിക്കും. നമ്മുടെ അങ്ങനെ തന്നെയാണല്ലോ. പള്ളിക്കൊക്കെ ഇങ്ങനെ നേർച്ചയെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് വിഭവങ്ങൾ വിളമ്പുന്ന ഒരു രീതിയൊക്കെ ഇല്ലേ. എൻ്റെ ദാസർ ഭക്ഷിക്കും. ദേവാലയത്തിൽ ഭക്ഷണമുണ്ടായിരിക്കും. വിമലഗിരി പെരുന്നാളായിരുന്നു ഇന്നലെ, ഭക്ഷണം ഉണ്ടായിരുന്നു, ഭക്ഷണം ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. അവളെ God will feed you. നീ വിശക്കേണ്ടതോ നീ എന്നെ യാചിക്കേണ്ടതോ വരികയില്ല. കർത്താവിൻ്റെ ആലയത്തിൽ ഭക്ഷണം ഉണ്ടാവണം. ഹല്ലേലൂയ. എൻ്റെ ദാസർക്ക് ഞാൻ ഭക്ഷണം കൊടുക്കും. അല്ലെന്നേ, എൻ്റെ ദാസർക്ക് ഞാൻ ഭക്ഷണമാകും. I will be their bread. അവരുടെ അപ്പമായിട്ട്, അവരുടെ അന്നമായിട്ട്, അവരുടെ ഭക്ഷണമായിട്ട് ഞാൻ തീരും. ഹല്ലേലൂയ.
ഹാലേലൂയ. ഞാൻ ഭക്ഷിക്കുന്ന, ഈശോ പറഞ്ഞതില്ലേ, പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ അപ്പം, എൻ്റെ ഭക്ഷണം. നോക്കിയാ, ദൈവഹിതം നിറവേറ്റുന്നതിനെ ഒരപ്പം പോലെ കരുതുന്ന ഈ ദൈവഹിതം നിറവേറ്റിയാൽ മാത്രമേ എനിക്ക് ബലമുണ്ടാവത്തുള്ളൂ. ഒച്ചത്തിൽ പറഞ്ഞേ ഹാലേലൂയ. വലതുകരമേർത്തി ഹാലേലൂയ. വലതുകരമേർത്തി ഹാലേലൂയ, ഹാലേലൂയ. ദൈവം എൻ്റെ അപ്പമാവുക, ദൈവം എൻ്റെ ഭക്ഷണമാവുക. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ദാസർ ഭക്ഷിക്കും, നിങ്ങൾ വിശന്ന് പൊരിയും. കണ്ടിട്ടില്ലേ? അതങ്ങനെയാണ്. ദൈവത്തിൻ്റെതല്ലാത്ത മക്കൾക്ക് വിശപ്പ് വരുമെന്ന്. എത്ര കഴിച്ചാലും വയറ് നിറഞ്ഞില്ലെന്നൊക്കെ ഹഗ്ഗായി പറയുന്നില്ലേ? ഹാലേലൂയ. എൻ്റെ മക്കൾക്കൊരു കുഞ്ഞു തിരുവോസ്തി മതിയെന്നേ. എൻ്റെ മക്കൾ തൃപ്തിപ്പെടാനായിട്ട് ഒരു ചെറിയ തിരുവോസ്തി മതിയെന്നേ. ഹാലേലൂയ, ഹാലേലൂയ. നിങ്ങൾ വിശന്ന് പൊരിയും, എൻ്റെ ദാസർ പാനം ചെയ്യും, പക്ഷെ നിങ്ങൾ ദാഹിച്ച് ദാഹിച്ച് മരിക്കും. എൻ്റെ ദാസ ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ നിന്നും കുടിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ഗ്രന്ഥം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവി ഒഴുകും. വെള്ളം കുടിക്കുന്നവരായിരിക്കുക മാത്രമല്ല, വെള്ളം കൊടുക്കുന്നവരായിട്ട് നിറവ് നിറവ് നിറവ്. അമ്മ ഈശോ പറഞ്ഞല്ലേ, ആ സമരിയാക്കാരിയോട് പറഞ്ഞു, നീ ഞാൻ തരുന്ന ജലം കുടിച്ചിരുന്നെങ്കിൽ നിനക്ക് പിന്നീട് ഒരിക്കലും ദാഹിക്കില്ല. ദൈവങ്ങളിൽ തൃപ്തിയുടെ അനുഭവമൊക്കെ ഉണ്ട് നമുക്ക്. An experience of satisfaction and a satiated experience. തൃപ്തിയാണ്. മതി മതി ദൈവമേ, മതി. നമ്മൾ പറയുന്ന പോരാ പോരാ, മതി ഈശോയെ, എനിക്കിത് മതി എന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങുമ്പോൾ നമ്മുടെ ആത്മീയതയുടെ തിരി കത്തിച്ച് വെക്കുക. മതി ദൈവമേ, എനിക്കൊന്നും വേണ്ട, ദൈവം വന്നവർക്കെല്ലാം ഒന്ന് കൊടുത്തേരെ, എനിക്ക് മതി, എനിക്ക് മതി കർത്താവേ. ഇവരെല്ലാം നിന്നെ സ്തുതിക്കട്ടെ, ഇവരെല്ലാം നിന്നെ ആരാധിക്കട്ടെ, തൃപ്തിപ്പെടും എൻ്റെ മക്കൾ. അവരെ തൃപ്തിപ്പെടുക. Hallelujah, hallelujah, hallelujah. ഇങ്ങനെ ആത്മാവില ആത്മാവില. മറ്റവരിങ്ങനെ കുപ്പിവെള്ളം വാങ്ങിച്ച് കുടിച്ചുകൊണ്ടിരിക്കുക. കുറച്ച് മനുഷ്യരിങ്ങനെ കുപ്പിവെള്ളം, എനിക്കിവിടെ കൊണ്ടുവന്ന് വെള്ളം വെച്ചിട്ടുണ്ട്, വെള്ളം കുടിച്ച് വെള്ളം കുടിക്കുക അല്ല മക്കളെ, ആത്മാവിൽ തനിയെ നിറയുന്ന ഒരു നിറവുണ്ടത്രേ, ഒരു തൃപ്തിയോടെ, ഒരു ആത്മീയതയെന്ന് പറഞ്ഞാൽ തൃപ്തിയുള്ള ജീവിതം, ലൈഫ് ഓഫ് സാറ്റിസ്ഫാക്ഷൻ.
ഒരു പുഞ്ചിരിയോടെ, ഒരു തൃപ്തിയോടെ, ഒരു നിറവോടുകൂടി ആമേൻ പറഞ്ഞൊക്കെ ജീവിക്കുക. പ്രാർത്ഥനയുടെ അവസാനത്തിനുള്ള നന്ദിയുടെ പേര് ആമേൻ. ബാക്കിയൊന്നും ചൊല്ലാനില്ല, ആമേൻ ആമേൻ പറഞ്ഞുകൊണ്ട്. ഇന്ന് കിട്ടിയതൊരു അപമാനമായിരുന്നു, ഇന്ന് കിട്ടിയതൊരു സങ്കടമായിരുന്നു, ഇന്ന് കിട്ടിയതൊരു വേദനയായിരുന്നു. ആമേൻ. കൈകൂപ്പിയാ പറയുന്നത് ആമേൻ. ആ ആമേനുണ്ടല്ലോ, ദൈവത്തിൻ്റെ ആത്മാവായി നിൻ്റെ ജീവിതത്തിൽ എന്ത് കുറവുണ്ടെന്ന് നീ ഇത്രയും കാലം വിചാരിച്ചെന്നോ, ആ കുറവിനെ നമ്മൾ പറയില്ലേ, ഒരു നിറവായിട്ട്, ഒരു കവിഞ്ഞൊഴുകൽ. എന്തേ ജീവിതത്തെ നമ്മൾ ഒത്തിരി സങ്കടപ്പെടുന്നത്, ഒത്തിരി നിരാശപ്പെടുന്നത്, ഒത്തിരി ഞാൻ ഇച്ചിരി നിൽക്കുകയായിരുന്നു അവിടെ, ഭയങ്കര കോപമാണ്, ഭയങ്കര കോപമാണ്, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. നമ്മളൊക്കെ അങ്ങനെയല്ലേ? ഞാൻ ദേഷ്യപ്പെടാറുണ്ട്. ഒരു വലിയ പ്രോബ്ലം കേട്ടോ, ഒരു ഭ്രാന്തിൻ്റെ പേരാ ദേഷ്യം എന്നൊക്കെ പറയണേ. നമുക്കൊന്ന് ശാന്തമാകാൻ, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. ദൈവത്തെ ഓർക്കാത്തപ്പോഴാണ് നമ്മൾ പൊട്ടിത്തെറിക്കുന്നത്. നമ്മുടെ കുടുംബങ്ങളൊക്കെ എന്തുമാത്രം ഒച്ചപ്പാടുകളല്ലേ. ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നുകൊണ്ട് പറഞ്ഞു, വെച്ചാൽ ഭയങ്കര ദേഷ്യമാണ്. 5 വയസ്സില്ല കുട്ടിക്ക്, 5 വയസ്സില്ല കുട്ടിക്ക്. ഓർമ്മപ്പെടുത്തല മക്കളെ, നമ്മളൊക്കെ ചെറിയ മനുഷ്യർ. ഇങ്ങനെയൊക്കെ കൊണ്ട് തന്നെ മുമ്പിൽ നിർത്തുമ്പോൾ എനിക്കുള്ള അതി ചെറിയവനാ. പക്ഷെ നീ പൊട്ടിത്തെറിക്കുന്ന കണ്ട നീ രാജാവാണെന്നാണ് നിൻ്റെ വിചാരം. Hallelujah, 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 hallelujah. എൻ്റെ ദാസർ പാനം ചെയ്യും, നിങ്ങളിങ്ങനെ ദാഹിച്ച് വലഞ്ഞു നടക്കും. ദാഹിക്കാനൊന്നുമില്ല മക്കളെ, ദൈവസന്നിധിയിൽ കിട്ടുന്നൊരു തൃപ്തിയുണ്ടെന്നേ. നിങ്ങൾ, ഞാൻ വെല്ലുവിളിച്ച മക്കളെ, എന്ത് ദാഹമുണ്ടോ, എന്ത് വിശപ്പുണ്ടോ, എന്ത് വിഷമമുണ്ടോ, എന്ത് ഇല്ലായ്മ അനുഭവപ്പെടുന്നോ, കർത്താവിൻ്റെ സന്നിധി പോയിരിക്കുക. സ്വയം നിറയുന്ന കിണറാണ് ആ ഒരു അനുഭവമാണ് ആത്മീയത. അങ്ങനെ ഇരിക്കുമ്പോൾ അറിയാതൊരു സമാധാനം, അങ്ങനെ ഇരിക്കുമ്പോൾ അറിയാതൊരു സന്തോഷം, ഒരു കംഫർട്ട്, ഒരു കൺസലേഷൻ. എന്താ പറ്റുന്നേ? പരിശുദ്ധാത്മാവിൻ്റെ കാറ്റ് വീശാൻ തുടങ്ങി. നീ ഇങ്ങനെ ദൈവമേ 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 എന്ന് വിചാരിക്കുമ്പോൾ ദൈവം വന്ന് നിന്നിൽ വസിക്കാൻ തുടങ്ങുക. ദൈവത്തിൻ്റെ അതിൻ്റെ ധ്യാനമൊക്കെ കൂടാൻ പറയത്തില്ല നമ്മൾ ചിലരോടൊക്കെ. ഒരുപാട് സങ്കടപ്പെട്ടും വിഷമിച്ചൊക്കെ ഇരിക്കുമ്പം ഞങ്ങൾ അച്ഛന്മാർ പറയും, ഞാനൊരു ധ്യാനം കൂടാൻ പോവുക. ഈ ഒരു ബലം നഷ്ടപ്പെട്ടെന്നൊക്കെ തോന്നുമ്പോൾ മര്യാദയ്ക്കൊരു ധ്യാനം കൂടാൻ എനിക്ക് 5-8 കൊല്ലമായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. ചൊവ്വാഴ്ച ഇവിടെ വരേണ്ടത് കൊണ്ടാണ്. എൻ്റെ ധ്യാനങ്ങൾ, അച്ഛന്മാരുടെ ധ്യാനം ഞാൻ അവരുടെ കൂടെ കൂടിയിട്ടില്ല. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഒരു വ്യാഴം അല്ല ബുധൻ മുതൽ ഞായർ വരെയുള്ള ചെറിയ ധ്യാനങ്ങളൊക്കെ കൂടി. പിന്നെ ധ്യാനം കൊടുക്കുമ്പോഴും ധ്യാനം കൂടുക എന്നാൽ പോരത് പോരത്.
പലരും കൊണ്ട് മാസത്തിലൊന്നൊക്കെ ധ്യാനിക്കാൻ പോകുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോഴും ധ്യാനത്തിനൊക്കെ പോയി 5 ദിവസം മാറി എനിക്കൊന്ന് ആവശ്യമാണെന്ന് തോന്നുന്നു കേട്ടോ. We need a spiritual rest. ദൈവത്തിൻ്റെ മടിയിൽ ഒരു 5 ദിവസമെങ്കിലും കിടന്നുറങ്ങണ്ട മക്കളെ. രാത്രിയിലൊക്കെ വന്ന് ആരാധന ചാപ്പിലിരിക്കുന്ന മനുഷ്യരെ കണ്ടിട്ടുണ്ട്. They are relaxing. നമുക്കൊക്കെ തിരക്ക്, അച്ഛന്മാർക്കും കന്യാസ്ത്രീക്കും വലിയ തിരക്കാണ്. നമുക്ക് ദൈവമൂലം ഇരിക്കാൻ അധികം നേരം കിട്ടണില്ല. കാരണം ഓടാൻ തുടങ്ങിയാൽ പിശാച് നമ്മളെ ഓടിച്ചുകൊണ്ടിരിക്കും, ഭയങ്കര ബിസിയാക്കി തരും. പിശാചിനറിയാം എങ്ങനെ യാമപ്രാർത്ഥന മുടക്കണമെന്ന്. അതിൽ ഡോക്ടറേറ്റ് എടുത്ത ആളുടെ പേര് പിശാച്. യാമപ്രാർത്ഥന ചൊല്ലിക്കത്തില്ല. രാവിലത്തെ ചൊല്ലിയിട്ടുണ്ട്, ഉച്ചക്കത്തെയും വൈകിട്ടത്തെയും ഉണ്ട്. ഇനി രാത്രിയിൽ ഞാൻ ചെല്ലുന്ന സമയത്ത് 9, 9:30 മണിയാകുമ്പം യാമപ്രാർത്ഥന എല്ലാം കൂടെ ഒന്ന് ക്യൂ നിൽക്കുക, ക്യൂ നിൽക്കുക. എൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യമനുസരിച്ചാണ് യാമപ്രാർത്ഥന കയറേണ്ടത്. യാമപ്രാർത്ഥന ചൊല്ലിയില്ലെങ്കിൽ കുമ്പസാരിക്കണമെന്ന് സെമിനാരി പഠിപ്പിച്ചു തന്നതാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചില്ല കുമ്പസാരിക്കേണ്ട കാര്യമുണ്ട്? ഇല്ല. പക്ഷെ അച്ഛന്മാർ പ്രാർത്ഥിച്ചില്ലെങ്കിൽ അച്ഛന്മാർ കുമ്പസാരിക്കണം. 7 തവണ പ്രാർത്ഥിച്ചില്ലെങ്കിൽ അച്ഛന്മാർ കുമ്പസാരിക്കണം. മര്യാദയ്ക്ക് സത്യസന്ധമായിട്ടൊരു അച്ഛൻ്റെ കുമ്പസാരത്തിൽ അച്ഛൻ പറയുന്നൊരു പാപം നിങ്ങളോട് ഞാൻ പറഞ്ഞുതരാം. യാമപ്രാർത്ഥന ചൊല്ലിയില്ല, യാമപ്രാർത്ഥന മുടങ്ങിപ്പോയി. സത്യസന്ധമായിട്ട് കുമ്പസാരിക്കുന്ന ഒരു അച്ഛൻ്റെ കുമ്പസാരത്തിൻ്റെ ഭാഗമായത്. യാമപ്രാർത്ഥന ചൊല്ലിയില്ല എന്നുള്ളത് മാരകമാവമായിട്ട് മാറുക. യാമപ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്തെന്നറിയാമോ? സഭയ്ക്ക് വേണ്ടി ഈ എന്നാ കർത്താവിൻ്റെ തിരഞ്ഞെടുക്കപ്പെടുന്നവർ, ലിയോ പാപ്പ ഉൾപ്പെടെയുള്ളവർ, ഒരു കറുത്ത പുസ്തകം അച്ഛന്മാരുടെ ഇരിക്കുന്ന, അത് ബൈബിളൊന്നുമല്ല, ഇച്ചിരി കനമുള്ളൊരു പുസ്തകം വെച്ചിട്ടേ, പരിശുദ്ധ ലിയോ പാപ്പ ഉൾപ്പെടെ കർദിനാളന്മാർ, മെത്രാന്മാർ, അച്ഛന്മാർ, സിസ്റ്റേഴ്സ്, എനിക്കറിയില്ല സിസ്റ്റേഴ്സ് ചിലർക്ക് ഒബ്ലിഗേഷനാണ്, ചിലർക്ക് ഒബ്ലിഗേഷൻ ഇല്ലെന്നൊക്കെ പറയുന്നത്. വെള്ളം കുടിക്കണേ കുടിച്ചാൽ മതി എന്നൊക്കെ ആരോടെങ്കിലും പറയാൻ പറ്റുമോ? ഓക്സിജൻ ശ്വസിക്കണമെങ്കിൽ ശ്വസിച്ചാൽ മതി എന്നൊക്കെ ആരോടെങ്കിലും പറയാൻ പറ്റുമോ എന്ന് പറഞ്ഞതുപോലെയാണ് സന്യാസത്തിനൊക്കെ ഇതൊക്കെ നിർബന്ധമാണേ. എല്ലാവരും ശ്വാസമില്ലേ, ഓക്സിജൻ ഇല്ലെങ്കിൽ എല്ലാവരും ചത്തുപോകും, വെള്ളം കുടിച്ചില്ലെങ്കിൽ എല്ലാവരും ചത്തുപോകും. അത് ലിയോ പാപ്പായ്ക്ക് മാത്രമുള്ളൊരു നിയമമൊന്നുമില്ല. വെള്ളം കുടിച്ചില്ലേ ചത്തുപോകുമെന്നും ഓക്സിജൻ വലിച്ചില്ലെങ്കിൽ ചത്തുപോകുന്നുള്ള ലിയോ പാപ്പായ്ക്ക് മാത്രമുള്ള നിയമമാണോ? എൻ്റെ പൊന്നുമക്കളെ, നിങ്ങൾക്കുള്ള നിയമമാട്ടോ. നമ്മളിങ്ങനെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇങ്ങനെയൊക്കെ മുടങ്ങിപ്പോയിരിക്കുകയാണ്. ബലം നഷ്ടപ്പെടുക, തീക്ഷ്ണത നഷ്ടപ്പെടുക, തീവ്രത നഷ്ടപ്പെടുക, തീ നഷ്ടപ്പെടുക. Hallelujah, hallelujah. കുറച്ച് മണിക്കൂറുകളൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ നോക്കിക്കേ. കുറച്ച് മണിക്ക് ഇച്ചിരി ഉറങ്ങിക്കോട്ടെ, പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞു പോയി ഇരുന്നിട്ട് ഇച്ചിരി ഉറങ്ങുന്നത് ഉറങ്ങിക്കോ, കുഴപ്പമില്ല. എന്നാലും പ്രാർത്ഥനയ്ക്കൊരു ഒഴിവ് ഒഴിവ്. ഹാലേലുയ.
ഹല്ലേലൂയ.
ഇന്നലെ ലോങ് ഡേ ആയിരുന്നു. മിനിഞ്ഞാന്നും ഇന്നലെയൊക്കെ ലോങ് ഡേയ്സാണ്. ശനിയാഴ്ച രാവിലെ അവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ ഒരു നേരത്തെ മുറിയിലൊക്കെ വരുന്നത്. യാമപ്രാർത്ഥനയൊക്കെ മുങ്ങിപ്പോയി. അടുത്ത കുമ്പസാരത്തിൽ പറയാനുള്ള ഭാവമാണ്. യാമപ്രാർത്ഥനയൊക്കെ മുങ്ങിപ്പോയി. നിങ്ങളുടെ മുമ്പ് ഞാൻ പബ്ലിക്കായിട്ട് കുമ്പസാരിക്കുക. മുഴുവൻ യാമപ്രാർത്ഥനയൊന്നും ചൊല്ലിയൊന്നുമില്ല.
നോക്കിക്കേ, ഇന്ന് ഈ ചൊവ്വാഴ്ച ആൾക്കാരെ കയറ്റി നിർത്തി കർത്താവ് പഠിപ്പിക്കുന്നത് കണ്ടോ? ഇങ്ങനെ കർത്താവ് പഠിപ്പിക്കുന്നത്. യാമപ്രാർത്ഥന മുടങ്ങിപ്പോയാ കുമ്പസ, ഞാൻ യാമപ്രാർത്ഥന മുടക്കിയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ നിന്ന് വലിയ ഉപദേശം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചൊല്ലാൻ നോക്കി കേട്ടോ, കുറച്ചൊക്കെ അറിയാതെ ചാപ്പലിൽ നിന്ന് ഉറങ്ങിപ്പോയി. നല്ലൊരു കസേരയുണ്ട്, അതേലിരുന്ന് തന്നെ ഉറങ്ങിപ്പോകും. Hallelujah, hallelujah. നിങ്ങളച്ഛന്മാർക്ക് വേണ്ടി സന്യസ്തർക്ക് വേണ്ടി യാമപ്രാർത്ഥന മുടങ്ങാതിരിക്കാൻ. സഭയ്ക്ക് പ്രകാശം കെടുന്നൊക്കെ അവിടെയാ മക്കളെ. സഭയ്ക്ക് ജ്വാല നഷ്ടപ്പെടുന്ന, പ്രാർത്ഥന കുടുംബങ്ങളിൽ പ്രകാശം നഷ്ടപ്പെടുന്ന അവിടെയാണ്. നിർബന്ധമായിട്ടും കുടുംബ പ്രാർത്ഥന രാവിലെയും വൈകിട്ടും വേണമെന്നാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. ഹല്ലേലൂയ. എൻ്റെ ദാസർ സന്തോഷിച്ചുല്ലസിക്കും. ഫോർ what? കാരണം ഈ ആത്മാവെന്ന് പറഞ്ഞാൽ ഇത് ആനന്ദമാണേ. അമ്മത്രേസ്യയുടെ ഒരു കാര്യം ഞാൻ എപ്പോഴും പറയുന്നത്, ട്രാൻസ്ഫർബറേഷൻ ഓഫ് സെൻറ്റ് തെരേസ് എന്ന് വെച്ച ഒരു കുഞ്ഞുമാലാഖ വന്നൊരു കുഞ്ഞിക്കുന്തം കൊണ്ട് അമ്മത്രേസ്യയുടെ ചങ്കിൽ കുത്തി മുറിവേൽപ്പിക്കുമ്പോൾ ആ വേദനയ്ക്ക് പറയുന്ന പേരാണ് സ്വീറ്റ് പെയിൻ. മധുരമുള്ളൊരു നൊമ്പരം എൻ്റെ ഹൃദയത്തിൽ. അമ്മത്രേസ്യ മരിച്ചു കഴിഞ്ഞപ്പോൾ ബോഡിയൊക്കെ എടുത്ത് എക്സ്യൂം ചെയ്യാൻ വേണ്ടി എടുത്തു നോക്കുമ്പോൾ ആ ഹൃദയം അവിടെ ഇരിപ്പുണ്ട്. അമ്മത്രേസ്യയുടെ ഹൃദയം അഴുകിപ്പോയില്ലത്രേ. അമ്മത്രേസ്യയുടെ ഹൃദയത്തിൽ ഒരു കുന്തം കൊണ്ടുള്ള കുത്തുണ്ടായിരുന്നു. കുഞ്ഞി സെറാഫീം, ഒരു കുഞ്ഞു സെറാഫീം വന്നിട്ട് ഒരു നോക്കി, ഈ അമ്മത്രേസ്യ എന്നെ പറഞ്ഞുകൊണ്ട് സ്നേഹത്തെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. സ്നേഹത്തെ അന്തോണിസ് പുണ്യാളുടെ തൊണ്ട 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 അഴുകിപ്പോയില്ലെന്നൊക്കെ പറഞ്ഞ കാരണം ഈ തൊണ്ടേന്ന് വന്നുകൊണ്ടിരുന്നതൊക്കെ, ദൈവത്തിൻ്റെ വചനമായിരുന്നു. അമ്മത്രേസ്യ പറഞ്ഞു വെച്ചിട്ട് ചങ്കിൽ നിന്ന് വരുന്ന സാധനങ്ങളായിരുന്നു. ചങ്കിൽ നിന്ന് എനിക്ക് പ്രാന്താന്ന് പറയുന്ന ഒരൊറ്റ വിശുദ്ധ ഈ അമ്മത്രേസ്യയാണ്. എനിക്ക് ഉന്മാദമാണത്രേ. കുർബാനയൊക്കെ സ്വീകരിച്ച് അവിടെ അടിച്ചു കെട്ടി വീഴും അമ്മത്രേസ്യ. ഭ്രാന്തിലേക്ക്, വിഭ്രാന്തിയിലേക്ക്, ഒരു ഉറക്കത്തിലേക്കൊക്കെ ഈ പുണ്യാളത്തിൽ പോകുമായിരുന്നു. ഹല്ലേലൂയ. അറിയില്ല, പറയാൻ പാടില്ല, എന്നാലും ഞാൻ പറയുക. ഇന്നലെ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ, ഇന്നലെ 8-ാം തീയതി രാവിലത്തെ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു പയ്യൻ അത് കഴിഞ്ഞിട്ട് വന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. തിരുവോസ്തി എൻ്റെ നാവിൽ വെച്ചപ്പോൾ എൻ്റെ നാവിനൊരു പൊള്ളൽ തോന്നിച്ചു. ഞാൻ ഇന്നലെ ഒരു ചെറുക്കൻ പറഞ്ഞതാ എന്നോട്, അച്ഛാ ഒരു കാര്യം എനിക്ക് പറയണം, എനിക്ക് ചങ്ക് പൊട്ടുന്ന പോലെ. ഞാൻ വിചാരിച്ചു എന്നാ പറ്റിയോ ദൈവമേ. ഇന്നലെ തിരുവോസ്തി എൻ്റെ നാവിൽ വെച്ചപ്പം എൻ്റെ നാവ് പൊള്ളിച്ചു. ഞാൻ പെട്ടെന്നത് വിഴുങ്ങി, ഞാൻ പെട്ടെന്നത് വിഴുങ്ങി. Hallelujah, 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 hallelujah. ഭ്രാന്തനാണ് കേട്ടോ, നാക്കൊക്കെ പൊള്ളണ ഭ്രാന്തനായിരിക്കണല്ലോ. വേമലഗിരി പെരുന്നാൾ കൂടാൻ വേണ്ടി ബാംഗ്ലൂരിൽ നിന്ന് വണ്ടി ഓടിച്ച് ഇവിടെ വന്നിട്ട് ഒരു കുർബാന കൂടിയിട്ട് തിരിച്ച് വണ്ടി ഓടിച്ച് പോയവന് ഭ്രാന്തനെന്നല്ലാതെ പിന്നെ നമ്മളെന്താ വിളിക്കണേ? അവൻ്റെ നാക്കിൽ കർത്താവ് പൊള്ളൽ കൊടുത്തില്ലെങ്കിലല്ലേ ഉള്ളൂ.
അതുകൊണ്ടാണ് അവൻ്റെ നാക്കിൽ പൊള്ളൽ കിട്ടിയത്. അവൻ പറഞ്ഞു എനിക്കവിടെ ഇരിക്കപ്പുറതിയില്ലായിരുന്നു. ഓൺലൈനായിട്ട് നിങ്ങളെത്ര പേര് വന്നെന്ന് എനിക്കറിയില്ല. വന്നില്ലെങ്കിൽ നഷ്ടമായിരുന്നു. വല്ലാത്തൊരു നഷ്ടം നിങ്ങൾക്ക് സംഭവിച്ചു. അത് മാത്രം ഞാൻ പറയുക. എനിക്കറിയില്ല, നിങ്ങൾ അച്ഛൻ അവിടുത്തെ പള്ളിയിലെ അച്ഛനായതുകൊണ്ട് ആളെ കൂട്ടാൻ ഒന്നുമല്ല, അതിനൊന്നും അല്ല ഈ പറയണത്. ആ കാലമൊക്കെ കഴിഞ്ഞെന്നേ, ആ പ്രായം കഴിഞ്ഞു പോയി സെബാസ്റ്റ്യൻചന്. ആളെ കൂട്ടുന്ന പ്രായമൊക്കെ സെബാസ്റ്റ്യൻചന് കഴിഞ്ഞു പോയി. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ആ ചെറുക്കൻ ബാംഗ്ലൂരിൽ നിന്ന് വണ്ടി ഓടിച്ച് അവനും ഭാര്യയും മക്കളും കൂടി ഇവിടെ വന്ന് കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് ആ കുർബാനയെ പങ്കുകൊള്ളപ്പം അവൻ്റെ നാക്ക് പൊള്ളിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ക്രിസ്തു അനുഭവമാകുന്നതൊക്കെ അപ്പോഴാ മക്കളെ. മഗ്ദലന മറിയത്തിനൊക്കെ ക്രിസ്തു ഭയങ്കര അനുഭവമായിട്ടങ്ങ് മാറുന്നത്. ശിഷ്യന്മാരാരെങ്കിലും കരഞ്ഞെന്നൊന്നും ബൈബിളിൽ എഴുതിയിട്ടില്ല. പക്ഷെ മഗ്ദലന മറിയം കരഞ്ഞുവെന്ന് ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഒച്ചത്തിൽ പറഞ്ഞേ ഹാലേലൂയ, ഹാലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
വേണ്ടേ മക്കളെ, വേണ്ടേ നമുക്കിത്? നമുക്ക് വേണ്ടേ ഈ അനുഭവം, ഈ ഒരു സ്നേഹാനുഭവം നമുക്ക് വേണ്ടേ? Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിങ്ങൾ സന്തോഷിച്ച് ഉല്ലസിക്കും. എൻ്റെ ദാസൻ സന്തോഷിച്ച് ഉല്ലസിക്കും. അവർക്ക് നോക്കിയേ, തീപ്പന്തം പോലെ നിൽക്കുന്ന രക്തസാക്ഷികൾ, കുരിശേ കിടന്നുകൊണ്ട് അറിയാവുന്ന പ്രാർത്ഥന ചൊല്ലുന്ന വിശുദ്ധരൊക്കെ, ഈ കൊറിയൻ വിശുദ്ധരുടെയും ജാപ്പനീസ് വിശുദ്ധരുടെയൊക്കെ കഥ പറയുമ്പോൾ അവരുടെ രക്തസാക്ഷിത്വ ചരിത്രത്തിൽ പറയുക. ഒരു കൊച്ചു പയ്യനുണ്ടായിരുന്നു, അവനാകപ്പാടെ അറിയാവുന്ന പ്രാർത്ഥന നന്മ നിറഞ്ഞ 9 വയസ്സ്. മിഷനറിമാർ പഠിപ്പി, അവൻ മരിക്കാൻ നേരം അവൻ ചൊല്ലി നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ. കയറെ തൂക്കിക്കിടക്കുക ചെറുക്കൻ. 3-4 കിലോ വെയിറ്റുള്ളൂ, അധികം വെയിറ്റ് ഇല്ലാത്തത് കൊണ്ട് തൂങ്ങി, അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. ഞാൻ ഉണ്ടാക്കി പറയാമെന്ന് വിചാരിക്കില്ല. തൂക്കിയിട്ട് വെയിറ്റ് കുറവായിരുന്നതുകൊണ്ട് കൊച്ചു കിടന്നിങ്ങനെ കയറെ കിടന്ന് ആടിക്കൊണ്ടിരുന്നു. എനിക്കറിയാം നിങ്ങൾ വിശ്വസിക്കുന്നൊന്നുമില്ലെന്ന് എനിക്കറിയാം, ഞാൻ വായിച്ചതാണ്, ഞാനത് വിശ്വസിക്കുന്നുണ്ട്. അവനെ നന്മ നിറഞ്ഞ മറിയം, അമ്മക്കൈയിൽ ഞാൻ പറയും, അവനെ ഊഞ്ഞാലാട്ടുക. മരിക്കാൻ നേരത്ത് അമ്മക്കൈയിൽ ഊഞ്ഞാലാടുന്ന കൊച്ച് 9 വയസ്സെന്ന് അവൻ്റെ പ്രായം. കഴിഞ്ഞ ദിവസം കൊറിയൻ വിശുദ്ധരുടെ തിരുനാൾ ആഘോഷിച്ചില്ലേ, അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന ഒരു സംഭവം, 9 വയസ്സുകാരൻ ഇങ്ങനെ ഊഞ്ഞാലാടി നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിയെന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുപോലെ ദൈവസ്നേഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ it is the, എന്നാ പറയണ്ടേ, ഇതുവരെ രുചിച്ചിട്ടില്ലാത്ത അപ്പത്തിൻ്റെ പേരാ മക്കൾ ആത്മീയത. ഇതുവരെ ജീവിതത്തിൽ രുചിച്ചിട്ടില്ലാത്ത അപ്പത്തിൻ്റെ പേരാണ് ആത്മീയത. ഇങ്ങനെ ഒരു കൊച്ചു കൊച്ചു 9 വയസ്സുകാരൻ, നമുക്കറിയാം ഇന്നത്തെ 9 വയസ്സുകാരനല്ല, പണ്ട് നമ്മുടെയൊക്കെ കാലത്ത് 9 വയസ്സുകാർ എട്ടും പൊട്ടും തിരിയത്തൊന്നുമില്ലെന്നേ. സെമിനാരി 14-ാം വയസ്സിൽ വന്ന് ചേരുമ്പം ഒരു വിവരവും ഇല്ലായിരുന്നു. വിവരക്കേടിലെടുത്ത ഒരു വിവരമാണ് സെമിനാരി ചേരുക എന്നുള്ളത്. അന്ന് കമ്പ്യൂട്ടറുമില്ല, അന്ന് മൊബൈൽ ഫോണുമില്ല, അന്ന് നമുക്കൊന്നും അറിയത്തില്ല. ആകപ്പാടെ അറിയാവുന്ന കുറച്ച് പ്രാർത്ഥനകളും കുറച്ച് പള്ളിക്കൂടത്തിൽ പഠിപ്പിച്ച കുറച്ച് പാഠങ്ങളും കാണാപ്പാഠം പഠിച്ച കുറച്ച് കവിതകളും, ഇതിനപ്പുറത്തൊന്നും അറിയത്തില്ല.
ബുദ്ധിയുള്ള സാറന്മാരാ പഠിപ്പിച്ചത് പത്രം വായിക്കണമെന്ന് പറയും. അതുകൊണ്ട് വെച്ച് പത്രം വായിക്കും. കാരണം സ്കൂളിൽ ചെന്നാൽ ചോദ്യം ചോദ്യമുണ്ട്. പബ്ലിക് ജനറൽ നോളജ് എന്ന് പറഞ്ഞ പുസ്തകമൊന്നും ഒന്നില്ലല്ലോ, GK ഒന്നും ഒന്നില്ല. പത്രം വായിച്ചിട്ട് വൈകിട്ട് എന്നാ പറയുക, പള്ളിക്കൂടത്തിൽ പഠിപ്പിക്കാത്തൊരു സാറുണ്ട് സ്പോർട്സിൻ്റെ, അങ്ങനെ താത്തു പറയുമല്ല, ഡ്രിൽ മാസ്റ്ററുണ്ട്. ഡ്രിൽ മാസ്റ്ററിനെ പഠിപ്പിക്കാനൊന്നുമില്ല. ഓടിക്കുകയും ചാടിക്കുകയും ചെയ്യുന്ന ആൾ ടീച്ചർമാർ വരാത്ത സമയത്ത് വന്നിട്ട് ചോദിക്കും, കേരള മുഖ്യമന്ത്രി ആരാ, കേരള ഗവർണർ ആരാ? ഏറ്റവും ബുദ്ധിമാൻ ആർക്കും പറയാൻ പറ്റാത്ത രണ്ട് ഗ്രൂപ്പായിട്ട് ക്ലാസ്സിനെയൊക്കെ ഇങ്ങനെ തിരിച്ചിട്ട് ഇടതുവശത്തുള്ളവർ വലതുവശത്തുള്ളവരോടും വലതുവശത്തുള്ളവർ ഇടതുവശത്തുള്ളവർ ചോദ്യം ചോദിക്കുന്ന പത്രം വായിച്ച അറിവിക്കൂടലൊന്നുമില്ല, അതിനപ്പുറത്തൊന്നും അറിയത്തില്ല. പക്ഷേ ഇന്ന് നമ്മുടെ കുഞ്ഞുമക്കൾക്ക് അറിയാത്തത് എന്തൊക്കെയാണ്? 9 വയസ്സുകാരന് നന്മ നിറഞ്ഞ മറിയമേ, അവനിങ്ങനെ ഊഞ്ഞാലാടുക, കഴുത്തിൽ കയറിട്ടിട്ട് ആ കൊച്ചു ഊഞ്ഞാലാടി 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 ആ കുഞ്ഞിൻ്റെ ശ്വാസം നിന്നു. അവസാനമൊക്കെ പ്രാർത്ഥിച്ച് മരിക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ ഭാഗ്യമൊന്നുമില്ലെന്ന് ചോദിക്കണം. ദൈവമേ, ഞാൻ മരിക്കാൻ നേരത്ത് ഒരു വിശ്വാസ പ്രമാണം ചൊല്ലാൻ, ഞാൻ മരിക്കാൻ നേരത്തൊരു ഹല്ലേലൂയ പറഞ്ഞിട്ടൊക്കെ മരിക്കാൻ, ഒരു എത്രയും ദയയുള്ള മാതാവെ ചൊല്ലിയിട്ടൊക്കെ മരിക്കാൻ, ഒരു സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലിയിട്ട് മരിക്കാൻ എനിക്ക് നീ വരം തരണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. എനിക്ക് പെട്ടെന്ന് മരിക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഒരു പ്രാർത്ഥന ചൊല്ലാതെ മരിക്കുന്നത് എനിക്ക് പേടിയാണ്. ഒരു അറ്റാക്ക് വന്നൊക്കെ തട്ടിപ്പോകാൻ, ഒരു വണ്ടി ഇടിച്ച് മരിക്കാനൊന്നും എനിക്കൊരു പേടിയൊന്നുമില്ല. പക്ഷെ ഒരു പ്രാർത്ഥനയ്ക്കുള്ള ഗ്യാപ്പ് തരണേ ദൈവമേ. ഒരു കൊച്ചു പ്രാർത്ഥന ഒന്നുമില്ലെങ്കിൽ നമ്മൾ കുർബാനയുടെ ആരംഭത്തിൽ കർത്താവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, കർത്താവേ കനിയണമേ, അത്രയെങ്കിലും ചൊല്ലാതെ ഈ ഭൂമി വിട്ടു പോകാൻ അത്രയ്ക്ക് പുണ്യാളവും ധൈര്യമൊന്നും കിട്ടുന്നില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതാ എൻ്റെ ദാസ ആനന്ദഗീതം ആലപിക്കും. ഓ ദൈവമക്കൾ, ഇന്ന് അഭിവിന്റെ പിതാവിൻ്റെ പാട്ടാണ്, മനോഹരമായിട്ടുള്ള പാട്ടാണ് ഇവർ പാടിയത്. ഇന്നലെ പിതാവ് മനോഹരമായിട്ട് നമ്മുടെ പുണ്യാളനെ നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ അത് കേൾക്കുന്നത് നല്ലതാണ്. നമ്മുടെ ചാനലിൽ നമുക്കിടാം, നമ്മുടെ യൂട്യൂബിലിട്ട് കൊടുക്കും, ഡൗൺലോഡ് ചെയ്തിടും. ഇന്നങ്ങനെ വിടണം അത്. ഹല്ലേലൂയ. മനോഹരമായിട്ട് പരിശുദ്ധാത്മാഭിഷേക ഗാനം ഭയങ്കര ആനന്ദത്തിൽ പാടുന്ന ഒരു പാട്ട്. അഭിന്റെ നമ്മുടെ സെബാസ്റ്റ്യൻ പിതാവ് എഴുതിയ പാട്ടാത്. ഹല്ലേലൂയ. ഒരു ആനന്ദഗീതം, ഒരു മൂളിപ്പാട്ട് വേണം അവിടെ കൊച്ചേ. നിനക്കൊരു മൂളിപ്പാട്ട് വേണം. ദൈവത്തിന് മുമ്പിൽ മൂളിപ്പാട്ട് പാടാൻ. നിങ്ങൾ ദുഃഖം കൊണ്ട് നിലവിളിക്കും. ഈ കർത്താവിനെ അറിയാത്തവർ ദുഃഖം കൊണ്ട് നിലവിളിക്കും, മനോവ്യത കൊണ്ട് വിലപിക്കുകയും ചെയ്യുമ്പോൾ ദൈവമക്കൾ എഴുന്നേറ്റ് നിന്ന് കരങ്ങൾ വീശി കർത്താവിന് ഹല്ലേലൂയ പാടി സ്തുതിക്കും. ദൈവമക്കൾ എഴുന്നേറ്റ് ഒരു ആനന്ദഗീതം. നമുക്ക് ഇതിലും അപ്പുറം എന്താ മക്കളെ ചോദിക്കാനുള്ളത്? ഇതിലും അധികമായിട്ട് ഏത് കൃപയാണ് നിനക്ക് വേണ്ടത്? അവൻ തന്നതെല്ലാം കൃപ, അവൻ തന്നതെല്ലാം അനുഗ്രഹം. അധികമായി അധികമായി അത്യധികമായിട്ടല്ലേ അവൻ ജീവിതത്തിൽ തന്നിട്ടുള്ളത്. ഒന്ന് കരങ്ങൾ ഉയർത്തിക്ക്, ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒച്ചത്തിൽ സ്തുതിച്ച് മക്കളെ, കർത്താവേ നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നന്ദി ദൈവമേ. കരയാനൊന്നും അത്രയൊന്നും ഇല്ലടാ കൊച്ച്, പരാതി പറയാനൊന്നും അത്രയ്ക്ക് ഇല്ലെന്ന്.
പരിഭവപ്പെടാനൊന്നുമില്ലെന്ന്, ദുഃഖിക്കാനൊന്നുമില്ലെന്ന്, ആനന്ദിക്കാനേ ഉള്ളു കാരണം, നന്ദി പറയാനേ ഉള്ളു കാരണം, സ്തുതിക്കാനേ ഉള്ളു കാരണം. Hallelujah, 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 hallelujah.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.